മികച്ച ബിസിനസ് ആശയങ്ങൾക്ക് വായ്പ നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങൾ പൊതുവെ മടിക്കാറില്ല. നിക്ഷേപം അല്പം വലുതാണെങ്കിൽ പോലും മികച്ച വരുമാനം നൽകുന്ന ഒരു ബിസിനസ് ആശയം തന്നെയാണ് പെട്രോൾ പമ്പുകൾ എന്നത്. ഇന്ധന സ്റ്റേഷനുകൾക്ക് രാജ്യത്തുള്ള പ്രാധാന്യം വർദ്ധിക്കുകയാണ്. സ്ഥിരവും വേഗത്തിലുള്ള വരുമാനവും വാഗ്ദാനം ചെയ്യുന്ന ഒരു ബിസിനസ് ആശയം കൂടിയാണിതെന്ന് പറയാം. അതിനാൽ എത്ര രൂപ വേണമെങ്കിലും വായ്പ കിട്ടുമെന്നതിൽ ഒരു സംശയവും വേണ്ട. റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വർഷത്തിനുള്ളിൽ തന്നെ മുടക്കുമുതൽ തിരിച്ചു കിട്ടാൻ കഴിയുകയും ചെയ്യും. പിന്നെ ജീവിതകാലം മുഴുവൻ കിട്ടുന്നത് ലാഭം മാത്രമായിരിക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് മികച്ച രീതിയിൽ നടക്കുന്ന ഒരു പെട്രോൾ പമ്പ് മാസം നാല് ആറ് ലക്ഷം രൂപ വരെ വരുമാനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. വിൽക്കുന്ന ഇന്ധനത്തിന്റെ കമ്മീഷനാണ് പെട്രോൾ പമ്പുകളുടെ വരുമാനം എന്നത്. നിലവിൽ ലിറ്ററിന് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയാണ് കമ്മീഷൻ എന്നത്. ഒരു പെട്രോൾ പമ്പ് പ്രതിദിനം നാലായിരം ലിറ്റർ വിൽക്കുകയാണെങ്കിൽ പ്രതിദിന വരുമാനം പതിനാലായിരം രൂപയായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മാസത്തെ വരുമാനം ഏകദേശം നാല് പോയിന്റ് രണ്ട് ലക്ഷം രൂപയായിരിക്കും. ചില മാസങ്ങളിൽ ഇത് ആറ് ലക്ഷം രൂപ വരെയും ഉയരുവാൻ സാധ്യതയുണ്ട്. പതിവ് ട്രാഫിക്കും സ്ഥലവുമാണ് വിൽപ്പനയുടെ അളവിനെയും ലാഭത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്നത്. വരുമാനത്തിൽ നിന്ന് ചെലവുകൾ കുറച്ചാൽ പോലും ലാഭം ലക്ഷങ്ങൾ തന്നെയായിരിക്കും. ഒരു പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിന് സാധാരണയായി കുറഞ്ഞത് അൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപം ആവശ്യമായി വരും. നൽകുന്ന ഫെസിലിറ്റി, തുടങ്ങുന്ന സ്ഥലം എന്നിവയ്ക്കനുസരിച്ച് കൊണ്ട് ചെലവുകൾ കൂടുവാനും സാധ്യതയുണ്ട്. ഭൂമി, അടിസ്ഥാന സൗകര്യങ്ങൾ, ആവശ്യമായ ഉപകരണങ്ങൾ എന്നിവ ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. സ്വന്തമായി ഭൂമിയുണ്ടെങ്കിൽ ചെലവ് ഗണ്യമായി കുറയുകയും ചെയ്യും. സ്ഥലത്തെയും കമ്പനി മാർഗനിർദ്ദേശങ്ങളെയും ആശ്രയിച്ച് അപേക്ഷാ ഫീസും സുരക്ഷാ നിക്ഷേപങ്ങളും ഈ തുക റീഫണ്ടും ലഭിക്കില്ല.